ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊന്ന് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഈ ഇറച്ചി നല്ലോണം ഒന്ന് വേവണം. കോയിൻ്റെ ജസ്റ്റ് ഭാഗം എടുത്താണിത് ഞാൻ. നമ്മളിതാ മക്കളെ പൊടി കുഴക്കാൻ പോവാണിതാ. ഇത് കഴിക്കണം വെന്തോട്ടെ നല്ലോണം. നമ്മളിതാ പൊടി കുഴക്കാനുള്ള, ഇതാ പൊടി കുഴക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിൽ മൈദപ്പൊടിയും ഗോതമ്പപ്പൊടിയും കൂടെ കൂട്ടിയെടുത്താണ് ഞാൻ. ഓരോരുത്തർക്കുള്ള ആവശ്യത്തിനുള്ള നിങ്ങൾ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കണക്കൊന്നും നോക്കിയില്ല, കുറച്ച് തോനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട വെള്ളം ഒഴിച്ചിട്ട് കുഴക്കാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചിട്ട് കുറച്ചിട്ട് വെള്ളം ഒഴിച്ച് കുഴക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നായിട്ട് വലിയ ഇതായിപ്പോ ഉറപ്പായിപ്പോ. അപ്പം നമ്മൾ വല്ലാണ്ട് വെള്ളം കയറിപ്പോണ്ട. അങ്ങനെ നമുക്ക് പാകത്തിന് കുഴക്കണമെങ്കിൽ നമ്മൾ കുറച്ച് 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 ഒഴിച്ചങ്ങാണ്ട് കുഴക്കേണ്ടത് വെന്തിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ കോഴി അടുപ്പത്ത് വെച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ശരിയാക്കണം. നല്ല സോഫ്റ്റാക്കി കുഴച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കുഴഞ്ഞിക്കുന്നു. ഇനി നമുക്കിത് ഇവിടെ നിൽക്കട്ടെ ഒരു 10 മിനിറ്റ്. ഇഞ്ചി കാണിക്ക അമ്മ ഇരിക്കട്ടാ. ഉമ്മനെ പിടിക്കാൻ, ഉമ്മനെ പിടിക്കാൻ, ഉമ്മമ്മനെ അവിടുന്ന് ഉണ്ടാക്കല്.
വെളിച്ചണ്ടാവും.
വിളിച്ചതാ കെട്ടി തൂക്കിട്ടിക്കണതാ. ഒരു തൊണ്ട് വെളുത്തുള്ളി, ഇതൊരു കഷ്ണം ഇഞ്ചിയും നമുക്ക് ഇതിലേക്ക് കുത്തിയിടണം. ഓ ഓ വെളിച്ചുണ്ടാളുണ്ട്. അങ്ങനെ ഈ കല്ലിലിട്ടിട്ടാണിത് ഇറച്ചി കുത്തുന്നത്. ആ കാണും. ഓ ഇതാ നല്ല അടിച്ച് നല്ല പൊടിയാക്കണം. എന്നിട്ട് വെറുതെ മിക്സിയിലിടാൻ മാത്രം ഇല്ലാനു. അങ്ങനെ നമ്മൾ ചട്ടി വെച്ചതാ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞിട്ടിട്ട് ഇതാ ഇതിൽ കൂട്ടി കുഴച്ചാട്ടോ. ഇതിൽ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഇത് വാട്ടാൻ കഴിയൂലോ റിജു?
ഓ, ഇത് വാട്ടിയിട്ട് കാണാല്ലേ?
ആ. ഇവിടുന്ന് എടുക്കണം, അവിടുത്തെ നിർത്തണം, അവിടുത്തെ നിർത്തണം. അങ്ങോട്ട്
ചവിട്ടെങ്കി പേടിയാ, കാല് കൊള്ളും.
ഇതാ മീനെ പിടിക്ക്. ഇതെന്താണ് ഇതിനും കൂടി എന്തോ മുരണ്ടിച്ചെടുക്കുന്നു.
പറയും മമ്മിയെ.
ഇതാ അങ്ങനെ നമ്മൾ ഇതിനകത്ത് ഇടാൻ ഇതാ കരിവേപ്പിനില പറിക്കാൻ വന്നാണ് കേട്ടോ. ഇത് ഇതാ എന്തിനാ ഇത് പുക ഭയങ്കര വരുന്നത്? ഈ മാവ് നമുക്ക് പൂത്തിട്ടണില്ല. അപ്പൊ ഇത് പൂക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പുക ഇട്ടതാണ്. ഇത് പുക അതിന് കിട്ടിയാൽ പൂത്തോളം മാവ്.
അതെന്താ സാധനം മമ്മിയെ?
ഇത് മല്ലിച്ചപ്പ്.
മല്ലിയാ?
ആ, മൈലാഞ്ചി അല്ല, മല്ലിച്ചപ്പ്.
അമ്മ മൈലാഞ്ചി കൊണ്ടൊരു വിഭവം ഉണ്ടാക്കി മമ്മിയെ.
ആ വിഭവല്ല നിങ്ങള്.
ഇതെന്താണ് ഇത്? ഉപ്പും പൊടി തന്നെയാണ് മക്കളെ.
ഉപ്പുപൊടി, ഉപ്പുപൊടി,
ആ,
എന്താ?
ഉപ്പുപൊടിയല്ല.
ഇതിലേക്കുള്ള ഉപ്പും പൊടി ഇതാ ഞാൻ ഇതാ ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പും പൊടി ഇട്ട് ഇനി നമുക്ക് ഇടേണ്ടത് മുളകും പൊടി. മതി, എരിവ് വേണ്ടല്ലോ റിജു. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി അത്രക്ക് ഇട്ടോളി.
അത്
ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ.
കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഇനി മസാലയൊക്കെ ഇടൂലേ?
എനിക്കൊരാവശ്യത്തിന് ഇതട്ടാവോ മല്ലിപ്പൊടി. പിന്നെ നിൽക്കണ് മസാലപ്പൊടി. മസാല തന്നെയല്ലേ മണത്ത് നോക്കിയതാ.
യുട്ടോ ആ പ്രസ് ചെയ്യാം.
2 സ്പൂണ്, ചെറിയ സ്പൂണാട്ടോ മസാലപ്പൊടി ഇട്ട്.
ഇങ്ങനെ അറിയാം, ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്.
പിന്നെ കുറച്ച് ജീരകം, ഇത് നല്ല ജീരകത്തിൻ്റെ പൊടിയാട്ടോ.
പിന്നെ എന്തിനാ അവിടെ പ്രസ്സാക്കിയിട്ട് ഫുള്ള് ഇവിടെ ഇവിടെ വരും.
അത് കഴിഞ്ഞിട്ട് നമുക്ക്
ഇതുമേല് പറ്റുമോളെ, ഇമേല് പൊടിയിടരുത്. പ്ലാസ്റ്റിക് കവർ ഇവിടെ, ഇതിന്റെ മേലെ ഒരു കവർ വേണം.
മോനെ നിർത്തിക്കാള്.
എന്താ
മസാലക്കൂട്ടാട്ടോ, എൻ്റെ മസാലക്കൂട്ടാണ്. അത് രസം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊരു ഇളക്കൽ ഇളക്കണം. പൊടിയൊന്നും വേണ്ട. ഞാൻ ചട്ടി മാറ്റി എന്താ അറിയോ, അതിലെനിക്ക് ഇളക്കാൻ കഴിയുന്നില്ല. ചെറിയ പാത്രമായിട്ട് ഉള്ളി തോനുണ്ടല്ലോ, പിന്നെ ഇറച്ചിയും കൂടെ ആകുമ്പോൾ തീരെ ഇളക്കാൻ കഴിയൂല. അതാ ഞാനത് മാറ്റിക്കളഞ്ഞത്. ഇതൊന്ന് നല്ലോണം കിടന്നിട്ടൊന്ന് മസാലകളൊക്കെ ഒന്ന് വെന്തിട്ടിയാൽ നമുക്ക് ഇറച്ചി ഇതിലേക്ക് ഇടാം. നോക്കലല്ലാണ്ടൊന്ന് ഇതിട്ട് നമ്മൾ ഇറച്ചി അതിലിട്ട് കണ്ട് നമ്മളെ വരലിട്ട് ഇടിച്ച് വെച്ചതാണ്. ഇത് പൊടിച്ച് വെച്ചതാണ്. നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല മണി മണിയായിട്ട് നിൽക്കുന്നു. അതും കഴിഞ്ഞിട്ട് മല്ലിച്ചപ്പ് ഇതാ അതും കൂടെ അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ
പാത്രം കാണുന്നുണ്ടോ? പാത്രത്തിന്റെ ഉള്ളു മമ്മീന്റെ മോന്തല്ല, അത് കാട്ടി കൊടുക്ക്.
ഒന്ന് നിൽക്കട.
ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കൂടി ഇളക്കിയിട്ട് ഇതിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പത്തിരിന്റെ പണി നോക്കണം. വേറെന്താ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കണേ. സുഖവും സന്തോഷവും സമാധാനവും പഠിച്ചാൽ എല്ലാവർക്കും തരട്ടെ. നമുക്ക് എല്ലാവർക്കും സുഖമാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത് കണ്ടിട്ട്. ഓക്കെ.
ആയ മമ്മിയെ.
ഇനി മമ്മി പറഞ്ഞ പോലെ ഇത്തിരി വലുതാക്കണം, വലുതാക്കി.
അല്ല, എന്തിനാ അല്ലെങ്കിൽ ഇതിൽ ഓരോന്നും ഇത്ര മതിയോ? പോരല്ലോ.
കുറച്ചും കൂടി ഇടി. അതെന്താ അഭിപ്രായം ചോദിക്കുന്നേ?
ഇതട്ടാ നമ്മളിതാ അതിലേക്ക് കുറച്ച് ഇറച്ചിപ്പൊടികളെല്ലാം നമ്മളെ മിക്സ്, എന്താ പറയാ, തീനൊക്കെ ഇതാ അതിൽ വെച്ച് നമ്മളിതൊരു പത്തിരി അതിന്റെ മുകളിൽ വെച്ച് എന്നിട്ട് ഇത് ഇങ്ങനെ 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 അമർത്തി കൊടുക്കട്ടോ. അല്ലെങ്കിൽ തിരക്കണ്ടേ, ഈ പോകല്ലേ.
തിരക്കണ്ടേ.
ഇങ്ങനെ വെച്ചിട്ട്
സാവധാനം തെരച്ചാ മതി.
ഇങ്ങനെ അപ്പം തന്നെ ആക്കണത്. അത് സമാധാനം തിരക്കല്.
അയ്യോ, അതെന്താക്കലാണ്?
ഞങ്ങൾക്ക് കയ്യും കാലും വരലൊക്കെ തുടങ്ങി അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. മൊഞ്ചി ഒന്ന് കുറച്ച് കുറവാട്ടോ, തിന്നാ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഉണ്ടാക്കണ ചിലപ്പോ വയസ്സായില്ല, എന്നെ കൊണ്ട് മൊഞ്ചി ഇത്തിരി കുറയും. എന്നാലും എന്റെ മക്കളെ നിങ്ങളൊക്കെ മൊഞ്ചിയിൽ ഉണ്ടാക്കിയിട്ട് തിന്നോണ്ടി. തീനൊക്കെ അതേമാതിരി ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല.
നിങ്ങളെ പത്തിരി വെക്കട്ടെ.
ബിഹൈൻഡ് the scene ആക്കത്.
അയ്യേ അയ്വാ.
അമ്മമ്മക്ക് തിരക്കാ.
അമ്മമ്മന്റെ കൈ കൊണ്ടുള്ള ഓ വീഡിയോ എടുക്കണെങ്കി അവിടെ എടുക്കണ മുഖോ. അമ്മമ്മന്റെ കൈ കൊണ്ട്.
1998 ആണല്ലേ മമ്മങ്ങൾ ജനിച്ചത്?
നോക്കാം, പിടിക്കണ്ട നേരെ ഒന്ന് മേലോട്ട് കയറ്റി തൊടിയൊക്കെ ഒന്ന് പിടിക്കാം.
മമ്മമ്മന്റെ അല്ലേ? അയ്യോ.
ബൾബ് കൂടി എങ്ങനെ ഇറങ്ങി വരണം.
മമ്മമ്മന്റെ മുടയലാ പിടിക്കേണ്ടതേ.
സഹായിക്കുമാ.
സഹായമൊന്നുമില്ല.
അല്ല, മടയൽ സഹായം. അയ്വ, ഇതാണ് മക്കളെ, ഇതാണ് ഇറച്ചിപ്പത്തിരിന്റെ യഥാർത്ഥ മടയൽ കേട്ടാ.
സ്വർണ്ണമൂതിരൊക്കെ ഉണ്ട് കൈയിന്റെ മുകളില്.
അമ്മ ഇനി പൊരിക്കാൻ വെക്കേനു.
അല്ലോ, ഒരുത്തതിന്റെ അടിയിൽ തന്നെ കിടക്കണ.
ഒരമാതിരത്തെ.
ചൂടായിട്ടുണ്ട്. നമ്മളിതാ പൊരിക്കാട്ടിക്കണ്.
നല്ലോണം.
ഇങ്ങനെ ആൾക്കാർ നോക്കലാ.
ഏ?
എന്താണ് ആൾക്കാർ ഇങ്ങനെ നോക്കൂ.
ഓ ആ നോക്കൂ.
ഇത് യൂട്യൂബിലുണ്ടോ?
ഞാനൊക്കെ എന്തോ ആണ് പറയുന്നത്.
മടക്കി വെച്ചതാ ഇവിടെ അമ്മ.
മടിക്കേതൊക്കെ.
ഇത് ഞാന്, മമ്മമ്മ.
അയാനേ.
വല്യമ്മ മടക്കിയതാ.
പോയിട്ട് ഒരു തട്ടകോ ഒരു സ്പൂണോ എന്താ
ഇത് വല്യമ്മ.
ഇതാ മടക്കി മടക്കി.
എടുത്തോണ്ടാ. ഓടി വാ. എന്നിട്ടാ അതൊന്ന് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം.
അമ്മ വീഡിയോ എടുക്കുന്നുണ്ടപ്പ യൂട്യൂബ്.
ഇന്നോട്ട് അമ്മനി പിടിച്ചരാം. അമ്മനി ഇനിയും പിടിച്ചു.
ഉമ്മനെ പിടിക്കണ്ടേ?
എൻ്റെ അമ്മനല്ല.
ഇന്നല്ല, മമ്മമ്മനെ.
എന്റെ അമ്മന്റെ മുഖത്ത് തക്കാളി വെക്കാ.
എന്റെ മുഖത്തൊന്നും വേണ്ട.
ഇമോജി വെച്ചു കൊടുക്കാം അമ്മന്റെ മുഖത്ത്.
എന്റെ കയ്യൊക്കെ പുറത്താണടാ, അരക്കയ്യ.
അതൊക്കെ കാണുന്നുണ്ട്. എന്നാ ഞങ്ങളുടെ മേല് മൊത്തം ഇമോജി ആക്കാം.
അങ്ങനെയുണ്ട്. അതിലേക്ക് ഇടല്ലേ, വെളിച്ചെണ്ണയിലൊക്കെ ഇടല്ലേ. അതാകുമ്പോ രപ്പയ്ക്ക് റസൂലുള്ള.
തമാശ.
മാഷാ അല്ലാ. ബാങ്ക് കൊടുക്കണ്ട്.
ബാങ്ക് കൊടുക്കുന്നു.
ആ മതി മതി.
ഇത് മടക്കല് വേണ്ടാന്ന്.
എന്നാ പൊരിയട്ടെ. അങ്ങനെ നമ്മൾ ഇതൊക്കെ ചുട്ടെടുത്തിട്ട് കാണാട്ടാ.
എന്താണ് എന്റെ പാത്തു എനിക്ക്?
അടുത്തത് ഇട്ടേക്കണല്ലേ?
അടുത്തത് ഇട്ടിട്ടുണ്ട്. ഒന്നതാ അടിപൊളിയായിട്ട് ഇതാ വെന്തിട്ട് എടുത്ത് കോരി വെച്ചിട്ടുണ്ട്.
കോരി.
കോരി വെച്ചു.
പപ്പടോ?
കൈ പൊള്ളുന്നതിനാണ് ഞാൻ പിന്നെ കൈ കൊണ്ട് വെറുതെ എന്തിനാണ് കൈ പൊള്ളിച്ച് റിസ്ക് എടുക്കുന്നത്. അപ്പോൾ വിചാരിച്ച ഒരു വടി എടുത്തോണ്ട് വരാം.
എന്നാ ശരി, എന്നാ ശരി.
നമ്മൾ ഇതാ വെന്തിട്ടുണ്ട്. ഇതൊക്കെ ഇതാ എടുക്കുകയാണ്. ഇപ്പം മൂന്നെണ്ണം നമുക്ക് ഒപ്പരം അങ്ങനത്തെ പരന്ന ചട്ടി വെച്ചാൽ വേഗം പണി കഴിഞ്ഞ്. അയ്യോ അയ്യോ.
ഇപ്പൊ പണി ചെയ്യും.
അങ്ങനെ ഇതാ വീണ്ടും നമ്മളിടാൻ പോകുന്നു.
മമ്മി അത് ഇതിലിട്ടോളി.
ഏ?
അത് ഇതിലിട്ടോളി. ലാസ്റ്റ് അത്
ഏത്?
അല്ല, ടൈം not waste.
മറന്നു.
അത് ശരിയാണ്. അതാ നീ ഇതമ്മനെ പിടിക്ക്.
ഞാൻ പറഞ്ഞത് കറക്റ്റാണ്.
എടാ ഇതാ മടിയിൽ ഇങ്ങോട്ട്.
ഇംഗ്ലീഷ് Don't waste time അറിയേണ്ടി. Don't waste. പാലും വെള്ളം മുക്കാൻ പറയും.
ഇപ്പൊ
എൻ്റെ ഉപ്പനെ ആരും വിളിച്ചോടി. ഇത് കൈക്കിലിട്ടാതാ അതിലൊക്കെ കാട്ടുമോനെ ഒന്നായിട്ടൊന്ന് പിടിക്കാൻ
ഇത് മമ്മിക്ക് വേണ്ടിയിട്ടില്ലേ?
ഏത്?
അത് വേണ്ട, ചുട്ട് കഴിഞ്ഞു.
കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു.
പിന്നെ ഈ പാത്രം വേണം. ഇതിൽ തരുന്നിട്ട് ഒന്നായിട്ട് പോട്ടെടുക്കാൻ. ഇതിന്നെല്ലാവരും ഓരോന്ന് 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 എടുത്ത് അങ്ങനെ തിന്നോളൂ അല്ലേ മോളെ?
ആ ആ
അതാ നല്ലത്.
എന്നാ എടുക്കട്ടെ.
ഇതിപ്പോ പൊടി കൊഴിച്ച ഞാൻ
ഇതിന്റെ കൂടെ കഴിക്കാം.
ഇതിന്റെ കൂടെ ചിക്കൻ കറി വെച്ച് ഇങ്ങനെ തിന്നാം.
അപ്പൊ അതിലുള്ള ചിക്കൻ എന്താണ്?
അത് കുഴപ്പമില്ല.
ആ പോടാ പിടിക്കണ്ടേ കേട്ടോ.
കളിയോ?
അങ്ങനെ നമ്മൾ ചുട്ട് കഴിഞ്ഞിതാ അടുപ്പ് ഓഫാക്കി
ഫസ്റ്റ് മമ്മമ്മയും ഞാനും ടേസ്റ്റ് നോക്കാം.
നിൽക്കണ്. ഇതാ ഒന്നായിട്ട് നമുക്കിതിൽ ശരിയാ.
യാ മോനെ,
നോമ്പിന് ഇത് മതി.
ഇന്ന് നമ്മളെ
ആ ശരിയാ.
ഫോട്ടോ എടുക്കണ്ട, ഇത് പിടിക്കണ്ട, പിടിച്ചിട്ട് ഒരു ഫോട്ടോ പിടിച്ചിട്ടൊന്ന് വേണം. വീഡിയോ പിടിച്ചു, വീഡിയോ പിടിക്കല്ലേ. എന്നിട്ടാ നമ്മള് ഒക്കെ ചുട്ട് കഴിഞ്ഞു. എന്താ, നമുക്കൊരു വിരുന്നാരുണ്ടെന്ന്. വിരുന്നാരെ കാട്ടി കൊടുക്കുന്നതാ. വിരുന്നാരല്ല കേട്ടാ, പൊരക്കാരെന്നാണ്. വ്യാപ്പണ്ട അമ്മ.
എന്റെ വാപ്പന്റെ അമ്മ.
ഉണ്ട് കേട്ടോ, അത് ഇറച്ചി പത്തിരി.
ഇതാ നമ്മൾ തിന്നാണ്. ഇതാ നമ്മൾ രണ്ടാളിതാ. നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ആ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
നമുക്ക് തിന്നാൻ കഴിയുണ്ടോ?
പിന്നെ മമ്മക്ക് അടിപൊളി പല്ലുണ്ട്.
ആ പല്ലൊന്ന് കാണിച്ചു കൊടുക്കുക.
അത് കാട്ടൂല, അത് കാട്ടൂല ആർക്കും, അല്ലേ? അത് കാട്ടേ.
ആ.